വെട്ടിത്തീർക്കുമെന്ന് ഇവര് ഞാൻ അഡ്രസ്സ് കൊടുത്ത കയ്യിൽ നിന്ന് 5 to 6 times എങ്കിലും ക്യാഷ് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരുപാട് ഒരുത്തി ഒരുമ്പിട്ടിറങ്ങിയാൽ അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് പെരുങ്കള്ളികളെ, മോഷ്ടാക്കളെ അല്ലെങ്കിൽ തട്ടിപ്പുകാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരു ചാനലും വെച്ചുകൊണ്ട് 2 ലക്ഷം എബോ ഫോളോവേഴ്സിനെ പിടിച്ചുകൊണ്ട് ഒരു വ്യക്തി കൃത്യമായി ഫോക്കസ് ചെയ്ത്, നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ നൈസായി പ്ലാൻ ചെയ്ത് എങ്ങനെ തട്ടിപ്പ് നടത്തുന്നു, അതിനുശേഷം ഈ തട്ടിപ്പിന് ഇരയായ വിക്ടിംസിനെ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് മോശമായ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ഫാമിലിയെയും അവരുടെ കുഞ്ഞു മക്കളെ പോലും അശ്ലീലം വാരി വിതറി. അയ്യോ, ഇവിടെ ഒരു നിമിഷം എല്ലാവരും ലൈക്ക് അടിച്ചോ, നമ്മുടെ വീഡിയോ കണ്ട് ഫുള്ള് കാണാൻ ശ്രമിക്കുക. കാരണം കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഇതിലൂടെ നമ്മുടെ ഷഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബറുടെ തനി നിറം എനിക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ വെളിച്ചത്ത് കൊണ്ടുവരാൻ പോകുന്ന ഒരുപാട് വീഡിയോകളുടെ ഒരു ചെറിയ തുടക്കം, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങി വെച്ചതിന്റെ ഒരു കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ. എല്ലാവരും മാക്സിമം കാണുക. കാരണം എനിക്കും എൻ്റെ ഫാമിലിക്കും ഇപ്പൊ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറി വെട്ടും. അപ്പൊ ലൈക്ക് അടിച്ചില്ലേ, നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഷഫീന എന്ന് പറയുന്ന യൂട്യൂബർ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളെ കുറിച്ച്, വെട്ടിപ്പുകളെ കുറിച്ച്, എന്തിന് ഒരു മോഷണം ലെവലിലുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് വീഡിയോസ്, ഒരുപാട് ലൈവ് സ്ട്രീംസ് ഞാൻ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. കാരണം താത്ത ഓരോ സ്ഥലങ്ങളിലും ഒരു ബഹുമാനത്തിനായിട്ട് ഈ ഇവർക്ക് ഒരുപാട് പേരുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. മുള്ളി താത്ത, അണ്ടാവ് താത്ത, ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള തെറി താത്ത, തെറിച്ചി, അങ്ങനെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഈ വ്യക്തി സോഷ്യൽ മീഡിയയിൽ, ഞാൻ പറയില്ലേ, വിവരമില്ലായ്മ ഒരു കുറ്റമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ അതൊരു ക്രിമിനൽ രീതിയിൽ വളർത്തിയെടുത്ത് എല്ലാ സ്ഥലങ്ങളിലും നടന്നു പറയുവാണ്, നിങ്ങളെ വെട്ടിത്തീർക്കും, നിങ്ങളുടെ വീട്ടിൽ കയറി നിങ്ങളുടെ പാരൻസിനെ തല്ലും എന്നൊക്കെ പറയുമ്പോൾ നമുക്കതെല്ലാം തമാശയാക്കി എടുക്കാൻ പറ്റില്ല. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ പറയണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷഫീന ഒരുപാട് വ്യക്തികളെ പറ്റിച്ച് ഈ സമൂഹത്തിലുള്ള ഒരുപാട് ക്യാഷ് ഉള്ളവര് അങ്ങനെയൊന്നുമില്ല, ഒരുപാട് പാവങ്ങളെ പോലും രോഗികളുടെ പേരിൽ പോലും ക്രൗഡ് ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ഒരുപാട് പൈസ അടിച്ചു മാറ്റിയിട്ടുള്ള ഒരു കളത്തി തന്നെയാണ്. തെളിവുകളും കാര്യങ്ങളും നമ്മുടെ ഒരുപാട് വീഡിയോകളിലും നമ്മുടെ പോസ്റ്റുകളിലും നമ്മുടെ ലൈവ് സ്ട്രീംസിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആ തെളിവുകൾ കാണണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കൃത്യമായി നിങ്ങൾ പറയുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അതും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകും. എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അറിയാത്ത ആളുകൾക്ക് അൺഫോർച്ചുനേറ്റ്ലി എനിക്കിവിടെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. ഷഫീന ബീവി എന്ന് സെർച്ച് ചെയ്യുക. എബോവ് 240K followers യൂട്യൂബിൽ ഉള്ള ഒരു വ്യക്തിയാണ്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഇവരാരോട് ചോദിച്ചാലും അറിയും. മോശ കുപ്രസിദ്ധിയാണ് കേട്ടോ, നിങ്ങൾ ആരും വിചാരിക്കരുത്. എന്തെങ്കിലും നല്ല കാര്യത്തിന്റെ പേരിൽ ഇവരറിയപ്പെടാൻ ഒരു ചാൻസും ഇല്ല. അജാതി അശ്ലീല വീഡിയോസ്, തെറി മാത്രം പറയുന്ന, അല്ലെങ്കിൽ കാണുന്നവരിൽ മൊത്തം അവിഹിതം മാത്രം പറയുന്ന, അതിനെ കുട്ടി എന്നോ വലിയവരെന്നോ അങ്ങനെ ഒരു വ്യത്യാസമില്ല. ആരെ കണ്ടാലും വായെന്ന് വരുന്നത് ഫുൾ അവിഹിതമാണ്.
സോ അതൊക്കെ ഞാൻ കുറച്ച് തെളിവുകളും കാര്യങ്ങളും നിങ്ങളെ ഇതിലൂടെ കേൾപ്പിക്കാം. വോയിസ് ഒക്കെ കുറച്ച് ചേഞ്ച് ചെയ്ത് നമുക്ക് കേൾപ്പിക്കണം, അല്ലെങ്കിൽ താത്ത സ്ട്രൈക്ക് അടിക്കും. ഒരു സംശയം വേണ്ട മക്കളെ, പേടിച്ചിട്ടല്ല, നമുക്ക് ചാനൽ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. സോ ഈ തള്ള വളരെ ചുരുങ്ങിയ കാലയളവ് എന്ന് പറയുമ്പോൾ ഒരു വിതിൻ 2 months ഉണ്ട് എൻ്റെ കയ്യിൽ നിന്ന് 5 to 6 times എങ്കിലും ക്യാഷ് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരുപാട് റീസൺസും അതിനു വേണ്ടി പറയാറുണ്ട്. കുറച്ച് സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഇവിടെ വെക്കാം. അങ്ങനെ നമ്മളോട് അവരുടെ വയ്യായ്മകൾ പറഞ്ഞ് നമുക്കൊരു കുറച്ച് നാളത്തെ കാലയളവിൽ നമ്മളോട് എന്നോട് കടം മേടിക്കുന്നു. അങ്ങനെ കുറച്ച് എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് താത്തയുടെ മറ്റൊരു മുഖമാണ്. ഒരു കാരണവുമില്ലാതെ നമ്മളെയും നമ്മുടെ ഫാമിലിനെയും വളരെ മോശമായി സോഷ്യൽ മീഡിയയിലെ ലൈവ് സ്ട്രീമുകളിലൂടെ അപമാനിക്കുന്നു, വൃത്തികേടുകൾ പറയുന്നു, വിസ തട്ടിപ്പ് പ്രതിയാണെന്ന്. അതായത് അവർ എന്താണ് ലൈഫിൽ ചെയ്തിട്ടുള്ളത് അത് നമ്മുടെ മേലെ അടിച്ചേൽപ്പിച്ച് നമ്മളെ മോശക്കാരിയായി ചിത്രീകരിച്ച്, അതായത് ക്യാഷ് തിരിച്ചു തരാതിരിക്കാനുള്ള ഒരു പരിപാടി. പിന്നെ നമ്മൾ എന്ത് പോയി പറഞ്ഞാലും നാട്ടുകാരുടെ മുന്നിൽ ഓൾറെഡി നമ്മളെ ചിത്രീകരിച്ച് വെച്ചിരിക്കണല്ലോ. ഈ ഉടായിപ്പ് ഈ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ലൈവ് സ്ട്രീംസ് ഇടുന്നു. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് ഒരു ഓസ് മലയാളി എന്ന് പറയുന്ന എൻ്റെ ഒരു പ്രശ്നമല്ല. ഈ തള്ള, sorry I have to say that, okay, ഈ വ്യക്തി പറ്റിക്കാത്ത ഒരു മനുഷ്യര് ഈ ലോകത്തിലില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് മക്കളും, ഇവർക്ക് 2 ആൺമക്കളുണ്ട്. അവരും ഈ വ്യക്തിയും കൂടി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരുപാട് ഫോണുകളിൽ അല്ലെങ്കിൽ ഒരുപാട് നമ്പേഴ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പല വ്യക്തികൾക്ക് ഒരേ ഒരു മെസ്സേജ്, അതായത് ഞങ്ങൾക്ക് എൻ്റെ മകന് ഫീസ് ഇല്ല, ഭക്ഷണം കഴിക്കാൻ ക്യാഷ് ഇല്ല, മരുന്ന് മേടിക്കാൻ ക്യാഷ് ഇല്ല, അങ്ങനെ സെറ്റ് ചെയ്ത മെസ്സേജസ് പല നമ്പറുകളിലേക്ക് ഒരേ സമയം ഒരേ ആവശ്യങ്ങൾ പറഞ്ഞ് ഫോർവേഡ് ചെയ്യും. ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ ഒരു 10 ആൾക്ക് മെസ്സേജ് അയച്ചാൽ ഒരു 4 ആള് പൈസ കൊടുത്താ താത്തയുടെ അന്നത്തെ കാര്യം റെഡേ, അങ്ങനെ തന്നെയാണ്. സോ അങ്ങനെ പൈസകൾ തുടർച്ചയായി ഇപ്പൊ ഒരു വ്യക്തി ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതൊരു ശീലമാക്കി എടുത്തിട്ട് അവരോട് വീണ്ടും വിതിൻ കപ്പിൾ ഓഫ് വീക്സിനുള്ളിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്താലും എനിക്ക് പറയാൻ പറ്റും, മറ്റൊരു റീസണുമായി നമ്മുടെ അടുത്ത് വരും. സെയിം ടൈം ഈ റീസൺ തന്നെ പറഞ്ഞ് മറ്റു വ്യക്തികളുടെ നിന്നും ക്യാഷ് അടിച്ചു മാറ്റും. അങ്ങനെ ഒരുപാട് ലക്ഷങ്ങൾ തട്ടിച്ച തട്ടിപ്പുകളുടെ തെളിവുകൾ ഓൾറെഡി ഒരുപാട് വട്ടം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് വരുന്ന കാരണം ഞാൻ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് തന്നെ പെട്ടെന്ന് കടക്കാം. എൻ്റെ ഫാമിലിക്ക് ശക്തമായ ഭീഷണിയാണ്, എൻ്റെ വീട്ടിൽ കയറും, എൻ്റെ വീട്ടിലെ പാരൻസിനെ തല്ലും എന്ന് താത്ത പറയുന്ന കുറച്ച് വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് താത്ത കഴിഞ്ഞ ദിവസം ഇട്ട ഒരു കമന്റ്, എന്നെ കൊല്ലുമെന്നും എൻ്റെ വീട്ടുകാരെ തീർക്കുമെന്നുള്ള കമന്റിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതെനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, ഇതിവിടെ തെളിവുകളായി കിടക്കണം. കാരണം ഈ തള്ള മുമ്പും മറ്റുള്ളവരുടെ വീട്ടിൽ കയറി അവരുടെ പാരൻസിനെയും അവരെ തല്ലാനും മോശപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഒരുത്തി ഒരുമ്പിട്ടിറങ്ങിയാൽ, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നത് 30 വയസ്സ് പ്രായമുണ്ട് ഇവരുടെ മൂത്ത മകന്. ഈ ചെക്കനാണ് എല്ലാ കാര്യത്തിനും ഈ തള്ളയുടെ പിന്നാലെ നടന്ന് എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടു നിൽക്കുന്നത്. അവനെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളുമായി ഞാൻ വരും ദിവസങ്ങളിൽ വരും. കാരണം ഈ വ്യക്തിയും ഒരുപാട് ഇല്ലാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ പേരിലൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലിരുന്ന് കുരയ്ക്കുക എന്ന് ഞാൻ പറയും. കാരണം അത്രയും മോശമായ കാര്യങ്ങളാണ് ആ വ്യക്തികളും ചെയ്യുന്നത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്ന് നമുക്ക് താത്ത എന്തൊക്കെയാണ് പറഞ്ഞ് നമ്മളെ പേടിയൊന്നും നമുക്കില്ല. പക്ഷെ നാളെ ഒരു കാലത്ത് ഈ വട്ടുകേറി താത്ത നമ്മുടെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തെളിവില്ലാതെ പോകരുതല്ലോ. സോ താത്തയുടെ വോയിസ് ഒന്ന് മാറ്റിപ്പിടിക്കുന്നു, കാരണം സ്ട്രൈക്ക് അടിക്കാണ്ടിരിക്കാൻ. അത് കണ്ടിട്ടാ നമുക്കിത് കേട്ടിട്ട് തന്നെ പോവാം. ഇന്ന് എൻ്റെ കാര്യങ്ങളാകട്ടെ, അതിനുശേഷം വരും ദിവസങ്ങളിൽ മറ്റ് വ്യക്തികളുടെ കാര്യങ്ങളും ഞാൻ കൊണ്ടുവന്ന് കേൾപ്പിക്കാം.
നീ ധൈര്യം ഉണ്ടെങ്കിൽ നീ തന്തയ്ക്ക് പറഞ്ഞോളാം. നീ അഡ്രസ് പോയി ബാക്കി നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഞാൻ കൊണ്ടുവന്ന് തരും. നീ എനിക്ക് ട്രസ്പാസിന് കേസ് എടുക്കാൻ എളുപ്പമല്ലേ? നീ അഡ്രസ് ഇട്ടാൽ നിനക്ക് ട്രസ്പാസ്
അതായത് ഞാൻ അഡ്രസ്സ് കൊടുത്താൽ അവള് വീട്ടിൽ കയറി ഇങ്ങോട്ടും കാണാം.
എനിക്കെതിരെ കേസ് എടുക്കാൻ പറ്റും. നല്ല കാര്യം ഞാൻ പറഞ്ഞത്, എന്നെ കൊടുക്കാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഓഫറാ വരുന്നേ. നിന്റെ വീട്ടിൽ കയറി ഞാൻ, അത് ഉറപ്പാ. നീ അഡ്രസ് ഇടുവോ, പിറ്റേ നിന്റെ വീട്ടിൽ ഞാൻ കയറിയിരിക്കും. നീ അഡ്രസ് ഇട്. സത്യമായിട്ടും എന്നെ കൊടുക്കാൻ
അതായത് വീൽ ചെയറിൽ വേണം എല്ലായിടത്തും സഞ്ചരിക്കണമെങ്കിൽ. അവളാണ് പറയണേ വീട്ടിൽ കയറി തല്ലുന്ന്. അവിടെ തന്നെയല്ലേ മക്കളെ ഒരു വിരോധാഭാസം. അപ്പൊ അവൾക്ക് എന്തുമാത്രം ഡിസബിലിറ്റി ഉണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓരോ വീട്ടിൽ കയറി അടിക്കാൻ പ്രാപ്തി ഉണ്ടെങ്കിൽ ഇവക്ക് ജോലിക്ക് പോകാൻ ഒരു കുരുവില്ല. അതാണ് ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ്.
പറ്റും. നല്ലൊരു ഓഫറാണ് ഞാൻ പറയുന്നത്. നീ എനിക്ക് അഡ്രസ് ഇട്ട് തന്നാൽ ഞാൻ നിന്റെ വീട്ടിൽ കയറും. നിന്റെ വീട്ടിൽ കയറി നിന്റെ അമ്മയും അച്ഛനെയും തല്ലും. നിന്റെ അമ്മയും അച്ഛനെയും തല്ലും.
ആ കേട്ടോ, വീട്ടിൽ കയറും, ഞാൻ അഡ്രസ്സ് കൊടുത്താ അപ്പ വീട്ടിൽ കയറും, അച്ഛൻ അമ്മേനും തല്ലും. എന്തോരം നടക്കാത്ത ആഗ്രഹമാണ് എൻ്റെ മുള്ളേ. സ്വപ്നം കാണാറുണ്ടോ നീ? എടി, സത്യം വിളിച്ചു പറയുമ്പോ പട്ടി കുരയ്ക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിലിരുന്ന് കുരച്ചിട്ട് ഒരു കാര്യമില്ലടി. എല്ലാവരെയും നിനക്ക് ഭീഷണിപ്പെടുത്തി, കുറേ ആളുകളുടെ നിന്ന് മേടിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയും അവരെ അശ്ലീലം വിളിക്കും, വീട്ടിൽ കയറും, അച്ഛനെ തല്ലും, അമ്മേനെ തല്ലും, വീട്ടുകാരെ തല്ലും. കുറേ നാളായില്ലേ, ഇനി നമുക്കിതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം. വേണ്ട മുള്ളിയേ, നമ്മളിടും.
നീ എങ്ങനെ കേസ് എന്റെ പേർക്ക് എടുക്കാം? നിനക്ക് ജയിലിടും. ഞാൻ റിമാൻഡിൽ പോണ കേസാണ്. 10-14 ദിവസം എനിക്ക് റിമാൻഡിൽ കിടക്കാൻ പറ്റും. നിനക്ക് നല്ലൊരു ഓഫറാണ് ഞാൻ തരുന്നത്. ദയവ് ചെയ്തിട്ട് നീ എനിക്ക് അഡ്രസ് താ.
നിങ്ങൾക്കതൊരു കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ? ഇത് കോമഡി അല്ല, ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വീട്ടിൽ കയറും, തല്ലും. തള്ള മുമ്പും ചെയ്തിട്ടുണ്ട്. മറ്റ് പല വ്യക്തികളെ വീട്ടിൽ ചെല്ലും, എന്നിട്ട് അവിടെ ചെന്ന് അവിടെയുള്ള പുരുഷന്മാരെ കയറി പിടിക്കും, എന്നിട്ട് അവർ കയറി പിടിച്ചെന്നും പറഞ്ഞ് കള്ളക്കേസ് കൊടുക്കും. അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു താത്തയാണ് കേട്ടോ. ആദ്യം എന്ത് ചെയ്യുന്നറിയോ? ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ പാരൻസിനെ തല്ലുമെന്ന് പറയും. ആദ്യം ചെന്നിട്ട് പറയും എൻ്റെ പാരൻസ് ആരെങ്കിലും ഒരാൾ ഇവളെ കയറി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് നാളെ തന്നെ പോയി ഇവളെ FIR ഇടും. ഇവളാരെ മകളെന്ന് നമുക്ക് വരും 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 വീഡിയോകളിലൂടെ കൃത്യമായി പറഞ്ഞുതരാം.
എല്ലാവരോടും പറയാം, പ്ലീസ് പ്ലീസ്. എല്ലാവരോടും ആ വീട്ടിൽ വെക്കുന്ന അതൊന്ന് ഇട്ട് കൊടുക്ക്. നീ എനിക്ക് അഡ്രസ് ഒന്ന് താ. ദയവ് ചെയ്ത് അഡ്രസ്. അഡ്രസ് എന്റെ ഉണ്ട്. ആ എന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഒരു FIR പോലും ഇല്ലാതെ കൊണയടിച്ചതിന്.
അതായത് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവൾക്കെതിരെയുള്ള തട്ടിപ്പുകൾ തെളിവുകൾ സഹിതം പറഞ്ഞു. പക്ഷെ അതിന് FIR ഇട്ടിട്ടേ പറയാൻ പാടുള്ളൂ. കാരണം ഈ തള്ള വന്ന് എന്നും എല്ലാവരെയും കുറിച്ച് വൃത്തികേട് സോഷ്യൽ മീഡിയയിൽ 16 വീഡിയോ ഇടുന്നത് FIR ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ കൃത്യമായി നോട്ടീസ് ചെയ്യണം. കാര്യങ്ങൾ വളരെ ലീഗലായി മാത്രം ചെയ്യുന്ന വളരെ ബെസ്റ്റ് ടീമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ FIR ഇടാതെ ഞാൻ വന്ന് ഈ തെളിവുകൾ സമൂഹത്തിന് കാണിച്ചെന്നതാണ് ഞാൻ ചെയ്ത മാരകമായ കുറ്റം ഗൈസ്. പോരട്ടെ.
വീട്ടിൽ കയറി പൊട്ടിക്കാനുണ്ട്. ഈ കൂടുതൽ ഓഫറൊന്നും എനിക്ക് തരാൻ ഒക്കത്തില്ല.
എന്തൊരു ആഗ്രഹം അല്ലേ?
അഡ്രസ് ഇട്ടോ. അടുത്ത മാസം പറഞ്ഞ് കെട്ടിക്കൊണ്ട് പോയി. സിമ്പിൾ അല്ല, നീ അഡ്രസ് ഇട്ടോ. നിന്റെ കാര്യം ഞാൻ തീരുമാനമാക്കി തരാം. സിമ്പിൾ.
കുറച്ചാളായി ഈ തള്ളൽ തുടങ്ങിയിട്ട് ഒരു തേങ്ങയും ഇതുവരെ നടന്നിട്ടില്ല. ഇവള് ഓസ്ട്രേലിയയിൽ എന്നെ വന്ന് പൂട്ടും, നാട്ടിലെ എൻ്റെ പാരൻസിനെ തല്ലും, ആകെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമുക്കിത് സിമ്പിളായിട്ട് കാണാനോ നമുക്കിത് അങ്ങനെ തള്ളിക്കളയാനോ പറ്റത്തില്ല. കാരണം ഇവള് വീടുകളിൽ കയറി ആളുകൾക്ക് ഇല്ലാത്ത കേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഒരു വീഡിയോ ആയി സോഷ്യൽ മീഡിയയിൽ വരണമെന്നും നാലാള് അറിയണമെന്നും ഇവക്കുള്ള പണി കൊടുക്കണമെന്നും എൻ്റെ ആഗ്രഹം.
ഞാൻ എത്തി കേട്ടോ ഐലൻഡ് വരെ. ഐലൻഡ് വരെ എത്തി. ഇച്ചിരി ദൂരം കൂടെ ഉള്ളൂ. ഇച്ചിരി സുർമിയോളം ദൂരം കൂടെ.
പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ ഓസ്ട്രേലിയയിലാണ്, സോ വെറുതെ ഇരുന്ന് തള്ളുന്നതാണ്.
സുർമിയോളം, സുർമിയോളം.
ഒരു കുഴപ്പമില്ല, ഈ തള്ളൽ മാത്രമേ ഉള്ളൂ. ഐലൻഡിൽ വെള്ളത്തിൽ വെള്ളം കുടിച്ച് കിടക്കാണ് ഇവള്. അല്ലാതെ ഒരുപാട് ട്രൈ ചെയ്തു ഇവിടെയുള്ള ആളുകളെ വിളിക്കാൻ, മലയാളി അസോസിയേഷനിലും കാര്യങ്ങളിലൊക്കെ വിളിച്ച് എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഒന്നും നടന്നില്ല. താകപ്പാട് അഡപ്പടലം. ബാക്കി നിങ്ങൾ കൂട്ടിച്ചേർത്താ.
അത് എനിക്ക് മനസ്സിലാവത്തില്ലേ എന്തുകൊണ്ടാണെന്ന്? തെരുത്താത്ത കട്ടക്കരിപ്പിലാണോ ആ നട തെരുത്താത്ത കരുത്തര കുഴപ്പം തെറിച്ചൂടെ? നിനക്ക് അവിടെ തെറി അറിയാമല്ലോ. നിനക്ക് നിന്റെ അമ്മച്ചിക്ക് മാത്രമേ തെറി അറിയാവുള്ളൂ. എനിക്കും തെറിയൊക്കെ പറയാം. എനിക്ക് തെറിയൊക്കെ അറിയാം. ഈ സാധനം
ഞാനിവിടെ നുണയൊന്നും പറയുന്നില്ല, അവള് സ്വയമായിട്ട് പറയുവാണ് ഞാൻ തെറുത്താത്തയാണ്.
നല്ല കാര്യമല്ലേ? നീ വേറെ പേര് പറയണ്ടേ? മുള്ളി താത്ത. Yes, I am Mullal. 2-3 times I am Mullal day. 2-3 times I am Mullal night. I Mullal in bucket. So what?
അതൊക്കെ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ പറയാം കേട്ടോ, എന്തുകൊണ്ടാണ് മുള്ളിത്താത്ത എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരുപാട് കോമഡി പീസാണ്.
What? Princy നല്ല ഓഫറാണ് സത്യം. ധൈര്യമുണ്ടെങ്കിൽ കൊടുക്കും. അതെ, നല്ല ഓഫറാണ് പ്രിൻസി. ധൈര്യം ഉണ്ടെങ്കിൽ താ. നല്ല കാര്യം. ഈ പിന്നെ എന്റെ കൊച്ചിനെ നിനക്ക് ദുർഗുണ പരിഹാര പാഠശാല വിടാനുള്ള ഓഫർ കൂടിയാണ്.
അതായത് ഇളയ കുട്ടിയെ ദുർഗുണ പരിഹാര പാഠശാലയിൽ വിടാൻ ഒരു തള്ള ആഗ്രഹിക്കുന്നതിന്റെ അവർ തന്നെ പറയുവാണ്, എൻ്റെ മൈനറായിട്ടുള്ള കുട്ടീനെ ദുർഗുണ പരിഹാര പാഠശാലയിൽ വിടാൻ എന്താ കാരണമെന്ന് അവർ പറയും.
ഇളയവനേ ഉള്ളൂ. ഞാൻ അതിനെയും കൊണ്ടാ വരിക.
അതായത് മൂത്ത ചെക്കൻ വീട്ടിലില്ല, 30 വയസ്സാണ് I believe അവരുടെ മൂത്ത മകന്. അവരെ കൊണ്ടാണ് എല്ലാ സ്ഥലങ്ങളിലും മിക്കവാറും ടൂർ അടിക്കാറ്, ഈ വൃത്തികേടുകൾക്ക് നടക്കാറ്. സോ മൂത്ത മകനില്ല, ഇളയ മകനെയും കൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരും. അതായത് ആ കുട്ടി ജയിലിൽ പോയാലും ഈ തള്ളയ്ക്ക് ഒരു കുഴപ്പമില്ല. ഓക്കെ,
എന്തായാലും എന്റെ ഇളയവനായിരിക്കും നിന്റെ തറവാട്ടിൽ തല പൊട്ടിക്കും. അപ്പൊ പിന്നെ കൊച്ചിന്റെ പേർക്കും കൊടുക്കണേ കേസ്. എളുപ്പമല്ലേ? അഡ്രസ് വഴി.
വീട്ടിൽ വരികയും ഞാനാണ് ഇവർക്ക് ക്യാഷ് കൊടുത്തത്. ഇപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോടാണ് തീർക്കേണ്ടത്. പക്ഷെ വീട്ടിൽ വരും, നമ്മുടെ പാരൻസിനെ ഇട്ട് പൊട്ടിക്കും. സോ അവിടെ നിൽക്കട്ടെ പരിപാടികൾ. ബാക്കിയുള്ള വോയിസും കാര്യങ്ങളും അടുത്ത ദിവസത്തെ വീഡിയോകളിൽ വരും. കഴിഞ്ഞ ദിവസം ഇവരെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായികൃഷ്ണൻ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം സായികൃഷ്ണൻ ഏതോ ഒരു വീഡിയോയുടെ കമന്റ് ആയിട്ട് ഇവർക്ക് സീറോ ക്രെഡിബിലിറ്റി ആണ്, ഷഫീന എന്ന് പറയുന്ന വ്യക്തി ഒന്നിനും കൊള്ളത്തില്ലാന്ന് അവരെ അതിനകത്ത് പറഞ്ഞു. അപ്പൊ അതിന് മറുപടി പറയുന്ന ഒരു വീഡിയോയിൽ എനിക്കെതിരെ ഒരു വ്യക്തി വന്ന് ഒരു കമന്റ് ചോദിക്കുന്നു. കാരണം അപ്പോൾ എൻ്റെ പേര് മെൻഷൻ ചെയ്തൊരു കമന്റ് ചോദിച്ചപ്പോൾ ഇവരിട്ട ഒരു കമന്റ് വളരെയധികം എനിക്ക് ഇത് എടുത്ത് സമൂഹത്തിനോട് പറയണമെന്ന് തോന്നി. സോ ആ കമന്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. പലപ്പോഴും ഇതിന്റെ മറുപടി തന്നിട്ടുണ്ട്, ചാനലിൽ ലൈവ് ഇട്ടിട്ടുണ്ട്, അവരുടെ തട്ടിപ്പ്, വ്യഭിചാര കൂട്ടായ്മ ഒക്കെ പബ്ലിഷ് ചെയ്തത് കൊണ്ട് ഓരോന്ന് പറയുന്നതാണ് ആ സ്ത്രീ. പക്ക ഫ്രോഡാണ്, അഡ്രസ് അറിയില്ല, അറിയുമെങ്കിൽ പിന്നെ ഒരു തെറി പറഞ്ഞിട്ട്, അത് ഞാൻ വായിക്കുന്നില്ല, ഞാനിവിടെ കാണിക്കാം. തെറി പറഞ്ഞിട്ട് പറയുവാണ് അവരുടെ വീട്ടുകാരെ വെട്ടി തീർത്തേനെ ഞാൻ. ഓക്കെ, ഇതിനെനിക്കൊരു തമാശയായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് വട്ടം എൻ്റെ വീട്ടിൽ വരുമെന്നും എൻ്റെ പാരൻസിനെ തല്ലുമെന്നും പറഞ്ഞു. ഇപ്പോൾ വെട്ടി തീർക്കുമെന്ന് ഇവരെ പബ്ലിക്കായി വന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ ഒരു വധഭീഷണി ഞാൻ കൃത്യമായി കാണുന്നു. ഞാനിതെൻ്റെ കേസിനോട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്, എത്തിക്കേണ്ട സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു തമാശയായി കാണാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. എൻ്റെ വയസ്സായിട്ടുള്ള പാരൻസ് ആണ് എൻ്റെ വീട്ടിലുള്ളത്. അവരെ ഇതുപോലെ വട്ടുപിടിച്ച് തലയ്ക്ക് എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സൈക്കോ ലേഡിയാണ്. ആളുകളെ പറ്റിച്ചും ഒരുപാട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള, ജയിലിലും മറ്റും കിടന്നിട്ടുള്ള ഈ വൃത്തികെട്ട സ്ത്രീ വന്ന് സമൂഹത്തിൽ ഇതുപോലെ വിളിച്ചു കൂകുമ്പോൾ നിങ്ങൾ ഇവരുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തേടി പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഇവരെ കുറിച്ച് നമുക്ക് കിട്ടാൻ കഴിയും. ഒരുപാട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ് ഇവരുടെ ഒരു, ഇപ്പൊ വന്ന് പറയും, ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയും എൻ്റെ പേരിൽ FIR ഉണ്ടോ, തേങ്ങയുണ്ടോ, മാങ്ങയുണ്ടോ, പക്ഷെ അന്വേഷിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി കിട്ടും. സോ ഇതിനെതിരെ എൻ്റെ പൊന്നു ഷഫീന ബീവിയെ, നിന്റെ ഈ ഒരു ആഗ്രഹവും നടക്കാൻ പോണില്ല. നീ ഇവിടെ കിടന്ന് ഇങ്ങനെ കുറച്ച് കൂകി നാട്ടുകാരുടെ മുമ്പിൽ എന്തോ പ്രസ്ഥാനമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇജാതി ഈ കമന്റുകൾ എനിക്കെതിരെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ശക്തമായി പ്രതികരിക്കും. അത് എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. വെറുതെ ഈ എന്താ പറയുക, വയ്യാതെ ഇരിക്കുന്നു എന്ന് നീ അഭിനയിക്കുന്ന ഈ കാലയളവിൽ ചുമ്മാ ജയിലിൽ കയറി കിടക്കാൻ ഒരു വഴി നീയായിട്ടുണ്ടാക്കരുത്. നിനക്ക് വീട്ടിൽ പോണെങ്കിൽ പോകാം, നിന്റെ ഇഷ്ടങ്ങളൊക്കെ നടക്കട്ടെ, നിന്റെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. പക്ഷെ അത് ഓസ് മലയാളിയുടെ വീട്ടിലേക്ക് തള്ളിക്കയറാന്ന് ഒരുത്തികളും വിചാരിക്കണ്ട. എടി മോളെ, വെറുതെ ചെറിയ കുട്ടിയൊക്കെയാണെന്നല്ലേ വീട്ടിലുള്ളതെന്ന് പറയുന്നത്. ആ കുട്ടിയൊക്കെ പഠിച്ച് നല്ല നിലയിലെത്തട്ടെ. സോ നിന്റെ ബാക്കിയുള്ള തട്ടിപ്പും വെട്ടിപ്പും ഉടായ്പകളും ഒക്കെ ആയിട്ട് എൻ്റെ വീഡിയോസ് ഇനി ഇവിടെ കണ്ടിന്യൂസ് ഉണ്ടായിരിക്കും. ഞാൻ ആര് കണ്ടാലും കണ്ടിലും ദൈവത്തോട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു കമന്റ് ഇടാൻ നിങ്ങൾ മറക്കരുത്. ഒരു സ്ത്രീ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഇവളുടെ കള്ളങ്ങൾ വിളിച്ചു പറയുന്നു, വിളിച്ചു പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്നെ പറ്റിച്ചതുപോലെ അല്ലെങ്കിൽ ഒരുപാട് മറ്റ് സഹോദരിമാരെ പറ്റിച്ചതുപോലെ ഇനി ഇവളുടെ ഉഡായിപ്പുകളും ഇവളുടെ ക്രിമിനൽ കാര്യങ്ങളും ഈ സമൂഹത്തിൽ നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. സോ എല്ലാ ആളുകളും നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സുകൾ ശക്തമായി തന്നെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കമന്റ്സ്, നിങ്ങളുടെ കമന്റ്സ് കിട്ടുമ്പോഴാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യണം, അതിൽ എങ്ങനെ എന്തൊക്കെ ചേഞ്ചസ് വരുത്തി എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്ന് മനസ്സിലാകത്തുള്ളൂ. സോ ലൈക്കും കമന്റ്സും എല്ലാവരും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്ത് ഈ ഇൻഫർമേഷൻസ് ആളുകൾക്ക് പാസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോഴും ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളിലൂടെ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ കള്ളിമുള്ളി താത്തയ്ക്കെതിരെ നമ്മൾ ശക്തമായി പ്രതികരിച്ച് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. സോ മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ.